നമസ്കാരം. കുടുംബത്തിനെതിരെ സൈബർ അതിക്രമം നടക്കുന്നതായി തന്നെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ കുടുംബം പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി അർജുന്റെ കുടുംബം പരാതി നൽകിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ പ്രചാരണം നടക്കുന്നുവെന്നാണ് കുടുംബത്തിന്റെ ആക്ഷേപം. കുറച്ചു ദിവസങ്ങളായി ആർമിയെ കുടുംബം അധിക്ഷേപിച്ചു എന്ന വിധത്തിലായിരുന്നു ഈ പ്രചരണം തന്നെ ശക്തമായി നടക്കുന്നത്. ഇതിനെതിരെയാണ് കുടുംബം രംഗത്തു വന്നത്. വാർത്താ സമ്മേളനത്തിലെ വാക്കുകൾ എഡിറ്റ് ചെയ്ത് മാറ്റിയാണ് പ്രചാരണം. ചില യൂട്യൂബ് ചാനലുകളും അധിക്ഷേപകരമായ വാർത്തകൾ നൽകിയെന്നും പരാതിയിൽ പറയുന്നു. കോഴിക്കോട് സൈബർ സെല്ലിലാണ് കുടുംബം പരാതി നൽകിയത്. സൈന്യം രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ ദിവസം കുടുംബം നടത്തിയ പരാമർശത്തെ ചൊല്ലിയാണ് സൈബർ ആക്രമണം നടക്കുന്നത്. അർജുന്റെ അമ്മയുടെ അച്ഛൻ പട്ടാളക്കാരനാണ്. അന്ന് തിരച്ചിൽ സംബന്ധിച്ച് കുടുംബം ചില വിഷമങ്ങളും ആശങ്കകളും പറഞ്ഞിരുന്നു. അർജുന്റെ അമ്മയുടെ സഹോദരിയുടെ ശബ്ദം എഡിറ്റ് ചെയ്ത് വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നു എന്നാണ് കുടുംബത്തിന്റെ പരാതി. അതേസമയം അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ പത്താം നാളിൽ എത്തിയിരിക്കുകയാണ്. ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ തലകീഴായി കിടക്കുന്ന ലോറിയുടെ ക്യാബിനിൽ അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനുള്ള ശ്രമങ്ങൾക്കാണ് പ്രഥമ പരിഗണന. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടെയായിരുന്നു അർജുന്റെ ലോറിയെ വെള്ളത്തിനടിയിൽ തന്നെ കണ്ടെത്തിയത്. ചെളിയിൽ പുതഞ്ഞ് മറിഞ്ഞുകിടക്കുന്ന അവസ്ഥയിലായിരുന്നു അർജുന്റെ ലോറി കാണപ്പെട്ടത്. ലോറിയെ പുറത്തെടുക്കുക എന്നത് വളരെയധികം സാധിക്കാത്തൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ അർജുനെ പുറത്തെടുക്കാനുള്ള ശ്രമം മാത്രമായിരിക്കും നടക്കുക. ഇതിനായി തന്നെ റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രബാൽ നമ്പ്യാരുടെ നേതൃത്വത്തിൽ I B O D ഉപയോഗിച്ചുള്ള പരിശോധനയും നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ലോറിയുടെ കൃത്യസ്ഥലം കണ്ടെത്തി ഡ്രൈവർമാർ ക്യാബിനിൽ എത്തിയാകും അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കുക. തുടർന്ന് ലോറിയെ ലോക്ക് ചെയ്ത് പൊക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചേക്കും എന്ന് പറയുന്നുണ്ട്. ആദ്യം അർജുന് തന്നെയാണ് പ്രഥമ പരിഗണന. മുങ്ങൽ വിദഗ്ധരെത്തി അവിടെ മുങ്ങി നോക്കിയതിനു ശേഷം അവിടെ അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കും. ഇതിനുശേഷം മാത്രമായിരിക്കും ലോറി പുറത്തെടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുക. അർജുൻ സഞ്ചരിച്ച ലോറി എന്ന് പറയുന്നത് വളരെ വലുതും അതിനുള്ളിൽ തന്നെ തടികളുമുണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ അഴിച്ചു മാറ്റിയാൽ മാത്രമേ ലോറി പൊക്കാൻ സാധിക്കുകയുള്ളൂ. ക്രെയിനും മറ്റുപകരണങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ലോറി പൊക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. മൊബൈൽ ഫോൺ അടക്കമുള്ളവ അനുവദിക്കില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വൈകുന്നേരത്തിനുള്ളിൽ തന്നെ ഓപ്പറേഷൻ പൂർത്തിയാക്കാനുള്ള പ്രതീക്ഷയാണ്. പ്രദേശത്തെ കനത്ത മഴയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ലോറി കണ്ടെത്തിയ ഗംഗാവലി പുഴയിൽ നീരൊഴുക്ക് ശക്തമാണ്. ഇന്നലെ രാത്രി പ്രദേശത്തെ ഇടവിട്ട് കനത്ത മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഉത്തര കന്നഡ ജില്ലയിൽ കാലാവസ്ഥ വിഭാഗം ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലത്തേതുപോലെ തന്നെ ശക്തമായ മഴ ഇന്നും തുടർന്നാൽ തിരച്ചിൽ ദൗത്യം ദുഷ്കരമാകും.
കനത്ത മഴയെ തുടർന്ന് ഒരുവൻ മല തന്നെയാണ് ഇടിഞ്ഞ് ഷിരൂരിൽ ദേശീയപാതയിൽ പതിച്ചത്. വൻ ദുരന്തം തന്നെയാണ് ഉണ്ടായതെങ്കിലും അർജുൻ എന്ന മലയാളിയുടെ സാന്നിധ്യമാണ് ഈ വാർത്തയെ ദേശീയ തലത്തിലേക്ക് അറിയപ്പെടുന്ന വിധത്തിൽ വളർത്തിയത്. പൊതുവെ കന്നഡയിലെ സംവിധാനങ്ങളുടെ മെല്ലെപ്പോക്ക് അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമെന്ന അധികൃതർക്ക് പോലും ബോധ്യപ്പെടുത്താൻ സാധിക്കാത്ത അവസ്ഥയായി. പതിനാറിന് അർജുനെ കാണാതായെങ്കിലും അപകടത്തിൽ അർജുൻ എന്ന മലയാളി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വന്നതോടെ കേരളത്തിൽ വിഷയം വലിയ വാർത്തയായി മാറി. ഇതോടെ കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ കർണാടക മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും വിളിച്ചു. ഇതോടെ അർജുനെ കണ്ടെത്താൻ കേരളം ഒരുമിക്കുന്നു എന്ന വിധത്തിൽ വാർത്തകളായി. പതിയെ പതിയെ തന്നെ വാർത്ത സെൻസേഷണലാക്കാനുള്ള അവസരവും ചാനലുകൾക്ക് വരികയും ചെയ്തു. രക്ഷാപ്രവർത്തനം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മുതിർന്ന മാധ്യമ പ്രവർത്തകർ അടക്കം അടങ്ങുന്ന അവിടേക്ക് തിരിച്ചു. പിന്നാലെ ലൈവുകളുടെ പെരുമഴയും. ഇതോടെ കർണാടകയിലെ രക്ഷാപ്രവർത്തനത്തെ കേരള ഹൈജാക്ക് ചെയ്തു എന്ന പ്രതീതി പോലും ഉണ്ടായി. മുൻപ് പലയിടങ്ങളിലും ദുരന്ത മുഖങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തിയവർ അർജുനു വേണ്ടി തിരച്ചിൽ നടത്തി. ഒരു ഘട്ടത്തിൽ മലയാളികൾ പറയുന്ന അവസ്ഥയിൽ പോലും രക്ഷാപ്രവർത്തനം മുന്നേറി എന്ന് പറയാം.